Hi, hello, welcome to Blasters Arena. Kerala Blasters നാളെ നടക്കുന്ന മത്സരത്തിൽ ബംഗളൂരു FCയെയാണ് നേരിടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈയൊരു മത്സരം നടക്കുന്നത്. ബംഗളൂരു FCയുടെ മൈതാനമായ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന ആദ്യപാദ മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിന് പ്രതികാരം തീർക്കണമെങ്കിൽ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടതുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നത് വ്യക്തിഗത പിഴവുകളാണ്. അതിൽ ഗോൾ കീപ്പർമാരുടെ മോശം പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. Sachin Suresh ഈ സീസണിൽ പലപ്പോഴും വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മിക്ക മത്സരങ്ങളിലും അദ്ദേഹം പിഴവുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പകരം വന്ന സോംകുമാറും പിഴവുകൾ വരുത്തി വെക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെ പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഗോൾ കീപ്പർമാരുടെ മോശം പ്രകടനത്തോട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ Mikael Stahre ഇപ്പോൾ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഗോൾ കീപ്പർമാരുടെ പ്രകടനം പലപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരിശീലകന്റെ വാക്കുകൾ നോക്കാം. ഗോൾ കീപ്പർമാരും ടീമിൻ്റെ ഭാഗമാണ്. ചില സമയത്ത് അവർ മികച്ച പ്രകടനം നടത്തും, ചില സമയത്ത് അവരുടെ പ്രകടനം ഭേദപ്പെട്ട പ്രകടനമായിരിക്കും, ചില സമയത്ത് പ്രകടനം മോശമായിരിക്കും. തീർച്ചയായും ഗോൾ കീപ്പർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ തന്നെയാണ്. കഴിഞ്ഞ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ സച്ചിൻ മികച്ച പ്രകടനമാണ് നടത്തിയത്. ക്ലീൻ ഷീറ്റ് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹം മികച്ച രൂപത്തിൽ കളിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഞങ്ങൾ ഗോൾ വഴങ്ങിയ ആ ഒരു രീതി അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സാഹചര്യം എല്ലാവർക്കും അറിയാമല്ലോ. പരിക്ക് കാരണം വൈകിക്കൊണ്ടാണ് അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്. പതിയെ പതിയെ അദ്ദേഹം റെഡിയായി വരുന്നുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് പിഴവുകളുടെ പേരിൽ ഗോൾ കീപ്പർമാരെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം ഒരുക്കമല്ല. പക്ഷേ പിഴവ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചിനും സോമും മോശം പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ നോറ ഫെർണാണ്ടസിന് അവസരം നൽകണമെന്ന് ആവശ്യപ്പെടുന്നവരും ഏറെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.